വ്യവസായം, വാണിജ്യം, രാഷ്ട്രീയം തുടങ്ങിയ വിവിധ മേഖലകൾ രാജ്യത്തിൻ്റെ അഭിവൃദ്ധിയെ വിളിച്ചോതുന്നു. രാജ്യത്തെ നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്ന ഭരണാധികാരികളുടെ ദീർഘവീക്ഷണത്തോടെയുള്ള ചിന്തകളും പ്രയത്നങ്ങളും സംഘടനാപരമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് വികസനമുണ്ടാവുന്നത്. കൃഷിഭൂമിയിലെ മണ്ണിൻ്റെ നിലവാരം, നൂതന കൃഷിരീതികൾ, നാനാപ്രകാരമായ കൃഷികൾ, വിളവ് വർദ്ധിപ്പിക്കുവാനുള്ള രാസപദാർത്ഥങ്ങൾ കുറച്ചുകൊണ്ടുള്ള ജൈവ പരീക്ഷണ പദ്ധതികൾ, കാലത്തിനനുസരിച്ചുള്ള കാർഷിക യന്ത്രങ്ങൾ പരിചയപ്പെടുത്തുകയും അവ ഉപയോഗിക്കാൻ വേണ്ട പരിശീലനം ലഭ്യമാക്കൽ, എന്തിനും മറ്റ് സംസ്ഥാനങ്ങളെയും രാജ്യങ്ങളെയും ആശ്രയിക്കാതെ നമ്മുടെ നാടിന് അനുയോജ്യമായ ആരോഗ്യമുള്ള കാർഷിക വിളകൾ ഇവിടെ കൃഷി ചെയ്ത് വിളവുകൾ വർദ്ധിപ്പിക്കുകയും വിപണി കണ്ടെത്തി കർഷകർക്ക് വ്യാപാര സംബന്ധമായി ഇടപാടുകാരിൽ നിന്ന് പിരിഞ്ഞു കിട്ടുവാനുള്ള തുക ഉറപ്പാക്കുന്ന സംവിധാനങ്ങൾ, സുതാര്യമായ കാർഷിക വായ്പയും കാർഷിക ഇൻഷുറൻസ് പദ്ധതികളും കർഷകർക്ക് പരിചയപ്പെടുത്തൽ, പരിചയസമ്പന്നരും കൃഷിയിൽ അറിവ് നേടിയ വിദഗ്ധരായ ഉദ്യോഗസ്ഥരുടെയും സമർത്ഥരായ മുതിർന്ന കർഷകരുടെയും വിവിധ ഇനത്തിലുള്ള കൃഷികളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസുകളും സെമിനാറുകളും കൃഷിയും നവീന കാർഷിക യന്ത്രങ്ങളെക്കുറിച്ച് വിവരങ്ങൾ നൽകുന്ന കാർഷിക എക്സിബിഷനുകളും മറ്റും കൃഷി തൊഴിൽപരമായ മാന്യതയുള്ള തൊഴിലായി ഉൾക്കൊള്ളുവാൻ യുവതലമുറയ്ക്ക് കഴിയുക മാത്രമല്ല, നിലവിലുള്ള കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരുത്തുവാൻ സാധിക്കുന്നതുമാണ്. നിലവിലുള്ള നമ്മുടെ കളമൊഴിഞ്ഞ കൃഷിയിടങ്ങളും പ്രയത്നത്തിനനുസരിച്ച് വിളവ് ലഭിക്കാതെ ധൈര്യം വെടിയുന്ന കർഷകരെയും കൃഷിയെക്കുറിച്ചുള്ള പ്രായോഗിക അറിവ് നേടാത്ത ഉദ്യോഗസ്ഥരുടെയും എന്തിനും ഏതിനും ഉത്തരം കിട്ടാത്ത ചോദ്യാവലികൾ ഉയർത്തിപ്പിടിക്കുന്ന ഗവൺമെൻറ്റും നേതാക്കന്മാരും ഉദ്യോഗസ്ഥ പ്രമാണിമാരും ചേരുമ്പോൾ കാർഷിക രംഗം എങ്ങനെ മുന്നേറും? എന്താണ് കർഷകരുടെ യഥാർത്ഥ പ്രശ്നങ്ങൾ? എവിടെയാണ് അവർക്ക് വീഴ്ച സംഭവിച്ചത്? ഏത് പോംവഴി കാലാനുസൃതമായി ഉപയോഗിച്ച് പരിഹരിക്കാം? കാലാവസ്ഥ, മണ്ണിൻ്റെ ഘടന, കൃഷിരീതികൾ ഇവയെല്ലാം ഓരോ കാലങ്ങളിലും മാറി വരികയാണല്ലോ. പ്രശ്നങ്ങൾ ഓരോന്നായി പ്രായോഗിക തലത്തിൽ കൂട്ടമായി ആലോചിച്ച് ഫലപ്രദമായി എടുത്ത തീരുമാനങ്ങൾ ഉടനടി നടപ്പാക്കിയാൽ കാർഷിക രംഗം മെച്ചപ്പെട്ട പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും. കാർഷിക നിയമങ്ങൾ പുതുക്കലിലൂടെ തടസ്സമില്ലാതെ കൃഷിക്ക് അനുയോജ്യമാകണം. കൃഷിയെ ആശ്രയിച്ച് കഴിയുന്നവരാണ് രാജ്യത്തിൻ്റെ അന്നദാതാക്കൾ. അവരുടെ ആത്മാഭിമാനം സംരക്ഷിക്കുകയും അവരെ വളരുവാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോൾ തകരുന്ന കാർഷിക വ്യവസായം സ്വയമേവ ഉണർന്നുകൊള്ളും. സർക്കാർ നടപ്പാക്കുന്ന പദ്ധതികൾ ജനങ്ങളിലേക്ക് കാര്യക്ഷമമായി എത്തുകയും ദുരുപയോഗത്തിന് മറ്റുള്ളവർക്ക് അവസരം കൊടുക്കാതെ പുരോഗതി കൈവരിക്കുകയും ചെയ്യുമ്പോഴാണ് ഓരോ പദ്ധതിയും പൂർണ്ണമാകുന്നത്. ജനാധിപത്യ സംസ്കാരത്തിൻ്റെ വിജയം ഇവിടെയാണ്.
പരിചയസമ്പന്നരായ തൊഴിലാളികളുടെ ലഭ്യത ഈ രംഗത്ത് കുറയുകയും നിലവിലുള്ള തൊഴിൽ വേതനത്തിന് അനുസരിച്ചുള്ള ഫലം കർഷകർക്ക് ലഭിക്കാതെ വരികയും ചെയ്യുമ്പോൾ കൃഷി ഉപേക്ഷിക്കുവാൻ പലരും നിർബന്ധിതരാകുന്ന സാഹചര്യം മാറണമെങ്കിൽ വിളവുകളിൽ വർധനവ് ഉണ്ടാവുകയും അവയ്ക്ക് നിശ്ചിത മൂല്യം നിർണ്ണയിക്കുന്ന സമ്പ്രദായം ഇവിടെയും ഉണ്ടാവണം. ഗുണനിലവാരം മെച്ചപ്പെടുമ്പോൾ കയറ്റുമതിക്ക് സാധ്യതകൾ ഏറുകയും ചെയ്യുമല്ലോ. സഹകരണ പ്രസ്ഥാനങ്ങളുടെയും സൊസൈറ്റികളുടെയും പ്രവർത്തനങ്ങൾ കാര്യക്ഷമവും കർഷകരുടെ പങ്കാളിത്തവുമുണ്ടെന്ന് വിലയിരുത്തുക. കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്ന പരസ്യങ്ങൾക്കും പ്രയോജനരഹിതമായ സെമിനാറുകൾക്കും സർക്കാർ വകുപ്പ് മുടക്കുന്ന പണം ഉപയോഗിക്കുന്നതിന് മുമ്പ് കർഷകരിലേക്ക്, അവരുടെ കൃഷിസ്ഥലങ്ങളിലേക്ക് ഉത്തരവാദിത്തപ്പെട്ടവർ ആദ്യം ഇറങ്ങിച്ചെല്ലുക. അവരിലൂടെ കൃഷി യാഥാർത്ഥ്യമാക്കുക. കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ കൃഷി വകുപ്പുണ്ടാക്കിയതും സർക്കാർ ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതും. കേരളീയൻ്റെ ഓരോ ഓണവും വിഷുവും വരുമ്പോൾ മാത്രമല്ല, ഭക്ഷ്യവിഭവങ്ങൾക്ക് വേണ്ടി ഓരോ മലയാളിയും ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ സർക്കാർ എന്നും ബാധ്യസ്ഥരാണ്. പ്രതികരിക്കുന്നതിനോടൊപ്പം ജനങ്ങൾക്കുമുണ്ട് ഉത്തരവാദിത്തങ്ങൾ. കൃഷി നമ്മളിൽ പൈതൃകമായി കിട്ടിയൊരു തൊഴിലാണ്. കാർഷിക ഉൽപ്പന്നങ്ങൾ വ്യവസായവും. തൊഴിൽപരമായ കഴിവ് വളർത്തിയെടുക്കേണ്ടത് ഓരോ കേരളീയൻ്റെയും അവകാശമാണ്. കൃഷിയെ നാം ആദരവോടെ കാണുകയും കർഷകരെ മാനിക്കുകയും ജൈവകൃഷിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുമ്പോഴാണ് ഇവിടെ നല്ലൊരു ഭക്ഷ്യസംസ്കാരം പിറവിയെടുക്കുന്നത്. John Kurian Vadakkekara, J K V image programmes.